കുട്ടിയെ, ചക്രക്കുട്ടി, പഞ്ചാര.
ആ. എന്തോ? യെസ്. എന്താ എന്താ കഴിച്ചോ?
എന്താ അയച്ചോ എന്താ അയച്ചോ എനിക്കറിയില്ല.
ആ.
ഓരോ എന്താ ഭയങ്കര ഇഷ്ടം തോന്നുന്നു.
എന്താ? അതെന്താണ്?
അറിയില്ല, പക്ഷെ കൂടുതൽ ഇഷ്ടം തോന്നാനും പേടിയാണ്.
ആ. വൈ?
ഏ?
വൈ?
നീ ഷോപ്പിംഗ് ചെയ്യൂലേ?
ആ, അത് ചെയ്യണ്ട.
ഏ?
അത് എല്ലാ ഗേൾസ്ക്കും ഇഷ്ടം ഷോപ്പിംഗ് ചെയ്യാൻ.
ആ.
ആ, ബോയ്സ്ക്കും ഇഷ്ടം. നിനക്ക് മാത്രം ഇഷ്ടമില്ലാത്ത.
ഇന്നത്തെ ഹസ്ബൻഡ് ഇത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന്?
ഇഷ്ടമുണ്ട്.
ഏ?
ഇഷ്ടമുണ്ട്.
ഇഷ്ടം.
നീ നിനക്ക് വേണ്ടി ചെലവാക്കില്ലല്ലോ, നമുക്ക് വേണ്ടി മാത്രം ചെലവാക്കുന്നുണ്ടല്ലോ.
അപ്പൊ ഞാൻ നാളെ തൊട്ട് കുടിക്കാനും സിഗരറ്റ് വലിക്കാനും പൊക്കോട്ടെ?
ഏ, പിന്നെ.
ഏ?
നിനക്ക് പറ്റൂലടാ.
എന്താ?
പറ്റില്ല മോനെ, പറ്റൂല.
അതാ കാരണം?
പറ്റൂല. നീ ഇച്ചിരി കിട്ടാ ആയിപ്പോ പിന്നെ എങ്ങനെ കുടിക്കോ?
ആ.
അതെന്താണ് അങ്ങനെ ചോദിച്ച?
ഏ?
അതെന്താണ് അങ്ങനെ ചോദിച്ച?
അല്ല, നിങ്ങൾ മാത്രം ഷോപ്പിംഗ് ചെയ്യും, നമ്മൾ മാത്രം ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയും.
നീ നന്നായിട്ട് ഫുഡ് തിന്നുന്നുണ്ടല്ലോ.
ആ, ഫുഡ് മാത്രം തിന്നാ മതിയോ?
ആ, പിന്നെ.
അപ്പൊ സോയിക്കുട്ടിയെ,
ആ.
സോയിക്കുട്ടിയുടെ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട്, സോയിക്കുട്ടിക്ക് അമ്മ എന്താ പറ്റിയ, അമ്മ എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ.
ആ, അത് ഇപ്പോഴും അവർക്ക് മനസ്സിലായിട്ടില്ല.
ആ, അതെ, അമ്മക്ക് അസുഖം ഉണ്ടായിരുന്നു. അമ്മ ശരിക്കും നല്ല ഉണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ലേ. പക്ഷെ സഡൻലി മഞ്ഞപ്പിത്ത വന്നു കേട്ടോ. അമ്മക്ക് മഞ്ഞപ്പിത്ത വരുമ്പോൾ പക്ഷെ നന്നായിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. ആ ടൈം ഞാൻ ആ സമയത്ത് ഞാൻ അപ്പുക്കുട്ട എല്ലാവരും പോയി കൊറോണ കഴിഞ്ഞിട്ട്. അപ്പോൾ പോകുമ്പോൾ അമ്മക്ക് ഞാൻ പോകുമ്പോൾ അമ്മക്ക് കുറച്ച് വയ്യ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. 1 വീക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. നന്നായിട്ട് ട്രീറ്റ്മെന്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അമ്മ ശരിയായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. വീട്ടിൽ കൊണ്ടുപോകാന്ന് വെച്ചോ, കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ലതാ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ച അമ്മ ശരിയായല്ലോ, അപ്പൊ നല്ല വരും വിചാരിച്ചു. അപ്പോൾ മഞ്ഞപ്പിത്ത വരുമ്പോൾ നമുക്ക് ഫുഡ് ഒക്കെ എന്താ പ്ലെയിൻ ഫുഡ് കഴിക്കണം, ഓയിലില്ല, യെല്ലോ പൗഡർ അങ്ങനെ ഒന്നും ഉപയോഗിക്കില്ലല്ലോ, മുളക് പൊടി ഒന്നും, വെറുതെ പ്ലെയിൻ മാത്രം അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം ഞാൻ പിന്നെ അവിടെ 1 മന്ത് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ റിട്ടേൺ വീട്ടിലേക്ക് വന്നു, ഈ കൊച്ചിയിൽ വന്നു, angamaly വന്നു. വന്ന ശേഷം പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പെറ്റിന് അമ്മക്ക് എന്താ കുറവ്, എന്താ കുറവ്, കുറച്ച് വയ്യാത്ത അങ്ങനെ ക്ഷീണം വരുന്നുണ്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും പറയുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് അമ്മക്ക് ഇത് വന്നാണ്, അതെന്താ പറയുക, സ്ട്രോക്ക് അല്ലേ, സ്ട്രോക്ക് പെട്ടെന്ന് വന്നു. ആ ദിവസം പിന്നെ ആ കറക്റ്റ് ദിവസം എൻ്റെ ചേച്ചിക്കും ഹസ്ബൻഡ് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഹോസ്പിറ്റൽ ഫുഡ് കൊടുക്കുന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി വരുമ്പോൾ അമ്മക്ക് സ്ട്രോക്ക് വന്നു. അപ്പോൾ അമ്മ വരുമ്പോൾ അമ്മ ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ വേഗം ചേച്ചി ആ ടൈം ഹോസ്പിറ്റലിൽ കൊണ്ട് പോകാനും പറ്റില്ല. അപ്പോൾ നമുക്ക് ഒരു ഇത് family ഡോക്ടർ ഇല്ല, അത് ഒരു നെയ്ബർ ഡോക്ടറുണ്ട്. ആ ഡോക്ടർക്ക് വിളിച്ചുമ്പോൾ ആ ഡോക്ടർ മുമ്പ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടർക്ക് വിളിച്ചു. ആ ഡോക്ടർ പെട്ടെന്ന് വീട്ടിൽ വന്നു. അപ്പോൾ ഡ്രിപ്പ് ഒക്കെ കൊടുത്തുകൊണ്ട് സ്റ്റാർട്ടായി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ചേച്ചിക്ക് പറഞ്ഞു ശരിയാവൂല അങ്ങനെ പറഞ്ഞു. അപ്പോൾ പക്ഷേ നമുക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടാവില്ലല്ലോ സ്വന്തം, ചിലപ്പോൾ ഉണ്ടാവും അങ്ങനെ. പക്ഷേ ആ രാത്രി പിന്നെ 10 മണി 11 മണിക്ക് അമ്മക്ക് ഇതായി അങ്ങനെ. പിന്നെ അച്ഛനും നല്ല ഇതുണ്ട്, ഹെൽത്തി ഉണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ലേ. അച്ഛൻക്ക് ഒരു ദിവസം നമുക്ക് മഴ സീസൺ ടൈം പുറത്തുണ്ടല്ലോ, പുറത്തു നമുക്ക് നടക്കുന്ന സ്പേസിൽ അത് പച്ച കളർ വന്നു. അതെന്താ പറയും, എന്താ പറയുക, പയൽ.
പായൽ.
അവിടെ നടക്കുമ്പോൾ അപ്പം സ്ലിപ്പായി. സ്ലിപ്പാകുമ്പോൾ വീണു, എന്തോ പ്രഷർ കൂടുതൽ എന്താ ഉണ്ടായിരുന്നോ, വീണുമ്പോൾ പാരലൈസായി. അപ്പോൾ പാരലൈസ് ആയുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പക്ഷെ പാരലൈസായി, അടി ഇതിൽ താഴെ പാരലൈസായി. അത് കഴിഞ്ഞിട്ട് അപ്പം കുറേ നമുക്ക് കുറേ ഡോക്ടർ കണ്ടു, കുറേ ഇത് മസാജ് അങ്ങനെ ചെയ്ത് കൊടുത്തു, നമുക്ക് ശരിയാവനൊക്കെ വേണ്ടി കുറേ ഇത് ചെയ്തു. പക്ഷെ ആ ടൈം ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ആ ടൈം ഞാൻ 2 മന്ത് വീട്ടിൽ പോയി ഇരുന്നു. ആ ടൈം ഞാനൊക്കെ മാരേജ് കഴിഞ്ഞിട്ടില്ല. അപ്പം മരിക്കുമ്പോൾ മാരേജ് കഴിഞ്ഞിട്ടില്ല. അപ്പം മരിക്കുമ്പോൾ ഞാൻ ഈ കൊച്ചിയിലെ വർക്കിംഗ്, കോയമ്പത്തൂരിലെ വർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പുക്കുട്ട പറഞ്ഞു ഞാനൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് ചെയ്ത് തരും. അപ്പോൾ ഞാനും പോയി. അപ്പുക്കുട്ടൻ വന്നു കേട്ടോ. അപ്പുക്കുട്ടൻ വന്നു. അപ്പുക്കുട്ട അതേ ലാസ്റ്റ് അപ്പൊക്കെ ഫീസ് ആ ടൈം കണ്ടു. അപ്പോൾ അവിടെ പോയി ഞാൻ കണ്ടു. അപ്പ
ഞാനാ എന്താ ഫാദറിന്റെ കാലിങ്ങനെ തൊട്ട് ഇത് ചെയ്തു. ഇനി അറിയില്ല.
ഇല്ല, അപ്പ പറഞ്ഞു സോനക്ക് കാണണം, സാനക്ക് കാണണം, സാനക്ക് കാണണം പറഞ്ഞല്ലോ. അപ്പൊ പോയിപ്പോ അപ്പൊക്കെ ഇതെന്താ ആൾക്ക് മനസ്സിലാവൂലേ. അപ്പോൾ ഭയങ്കര ഇത് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ paralysis ആകുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് വരും, ബെഡ് സോയിൽ വരും, പാവം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അങ്ങനെ.
ആ
അവസ്ഥ ആയിട്ടുണ്ട്.
രണ്ടുപേരും സോയിക്കുട്ടൻ തിരിച്ച് കേരളത്തിലെത്തിയപ്പോഴും മരിച്ചു അല്ലേ?
ആ, പിന്നെ അമ്മ അപ്പം, ആ ശരിക്കും അമ്മ അപ്പൊക്കെ അങ്ങനെ അസുഖം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് അസുഖം വന്നു, പെട്ടെന്ന് മരിച്ചു, രണ്ടുപേര് പെട്ടെന്ന് മരിച്ചു, അങ്ങനെ ഉണ്ടായിരുന്നു.
ആ.
അപ്പ കുറച്ച് നാളിട്ട് ഉണ്ടായിരുന്നു. കാരണം paralysis വരുമ്പോൾ പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരെങ്കിലും അങ്ങനെ പ്രശ്നം ആരുമൊക്കെ വരണ്ട, ഞാൻ പ്രാർത്ഥിക്കും. നമുക്ക് ഭയങ്കര എൻ്റെ family അങ്ങനെ അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ബുദ്ധിമുട്ടൊക്കെ എനിക്ക് അറിയും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ വീഡിയോസ് നമുക്ക് എന്തെങ്കിലും സംസാരം ഉണ്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും. കാരണം അമ്മ മരിക്കുമ്പോൾ, അപ്പ മരിക്കുമ്പോൾ, ലാസ്റ്റിൽ നമുക്ക് സ്വന്തം അമ്മ, സ്വന്തം parents മരിക്കുമ്പോൾ അമ്മ നമുക്ക് parents കിട്ട് അർത്ഥം ഉണ്ടാവും വിചാരിക്കും. പക്ഷെ ആ ടൈം ഞാൻ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ലാസ്റ്റ് മരിക്കുമ്പോൾ ഞാൻ അമ്മക്ക് കാണാൻ പറ്റില്ല, അപ്പക്കം കാണാൻ പറ്റില്ല. അത് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഇമോഷണൽ കൂടുതലാണ്. അപ്പോൾ എന്താ പറയും, അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ എന്തായിച്ചോ അമ്മ അപ്പൊക്കെ എന്തായിച്ചോ. അപ്പോൾ ഇങ്ങനെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് parents വല്ലാതാവുമ്പോൾ ഭയങ്കര സങ്കടമാവും.
ഉം. പിന്നെ മറ്റേ Soikuttyയുടെ അമ്മയ്ക്ക് മറ്റേ കൊച്ചിനെ കാണാൻ ഭയങ്കര താല്പര്യമായിരുന്നു. നമ്മുടെ കൊച്ചിനെ മേവിനെ കാണാൻ ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു, പൊന്നുസിനെ കാണണേ. അപ്പോൾ ആ സമയത്ത് കൊറോണ ഒക്കെ കഴിഞ്ഞ് വന്ന് നമുക്ക് പോകാനുള്ള ബഡ്ജറ്റില്ല. അപ്പോൾ എവിടെ നിന്നൊക്കെ ഞാൻ പൈസ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് ഞാൻ കൊണ്ടുപോയി. അപ്പോൾ പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും ആൾ വയ്യാണ്ടായി പോയില്ല. എന്നാലും അത് കൊച്ചിനെ എടുക്കാനും പറ്റിയില്ല. നമുക്ക് കൊച്ചിനെ എടുക്കാനോ ജസ്റ്റ് ഒരു മിന്നായം പോലെ ഓർമ്മ വന്നിട്ട് പോയല്ലാണ്ട് വേറെ ഒന്നും വന്നില്ല. കാരണം വെച്ചാൽ മഞ്ഞപ്പിത്തം ബ്രെയിനിലോട്ടും കയറി. അപ്പോൾ അല്ലേ, അപ്പം അതുകൊണ്ട്
ഒക്കെ ജീവിക്കുമ്പോൾ എല്ലാവർക്കും സ്നേഹം വേണം. ഇടയ്ക്ക് ഫൈറ്റ് വരും, പക്ഷെ കുഴപ്പമില്ല. നമുക്ക് മാക്സിമം എല്ലാവർക്കും love ചെയ്യാം, love ഷെയർ ചെയ്യാം, love ചെയ്യാം. വല്ലപ്പോഴും നമുക്ക് ഫൈറ്റ് വരും, അത് family ഉണ്ടാവും, വരും, ഇത് പ്രശ്നമില്ല. അപ്പോൾ എനിക്ക് അത് എന്താ പറയുക, എനിക്ക് ലൈഫിലെ family എപ്പോഴും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. കാരണം ഞാൻ പിന്നെ വർക്കിംഗ് ഒത്തിരി വർഷം വർക്കിംഗ് ഉണ്ട്. ഞാൻ സ്മോൾ ടൈമിൽ ഞാൻ വർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ family എൻ്റെ ലൈഫിലെ family മീൻസ് ഉണ്ടായിരുന്നില്ലേ. വല്ലപ്പോഴും ഞാൻ 2 ഇയേഴ്സ് 3 ഇയേഴ്സിൽ വീട്ടിൽ പോകും. പക്ഷെ ആ ടൈം പോകുമ്പോൾ ഒരു മാസം parents കിട്ടേ നിൽക്കും, സിസ്റ്റേഴ്സ് കിട്ടേ ബ്രദേഴ്സ് കിട്ടേ നിൽക്കും. പക്ഷെ നമുക്ക് ഫുൾ ജീവിതം നമുക്ക് ഫാമിലിക്ക്, എൻ്റെ ഫാമിലിക്ക് എൻ്റെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് family മീൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലേ നല്ല family കിട്ടിയിട്ടുണ്ടോ അങ്ങനെ അങ്ങ് പറയും. ശരിക്കും നല്ല family കിട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്കും family ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമുക്ക് ഫാമിലിക്ക് വാല്യൂ എല്ലാവർക്കും അറിയും. അപ്പോൾ family, parents എല്ലാവർക്കും അറിയാം. അപ്പോൾ എൻ്റെ ലൈഫിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ വേദന നമുക്ക് ലൈഫ് ടൈം ഫുള്ളും ഉണ്ടാവും. കാരണം parents parents അല്ലേ. അതെ, ഇത് കുറേ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ ലൈഫിൽ. ഭയങ്കര കഷ്ടപ്പെട്ട, ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വന്തം parents നഷ്ടപ്പെട്ടു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഉണ്ട് കേട്ടോ എൻ്റെ ലൈഫിൽ. അപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ എനിക്ക് നല്ല ജീവിതമുണ്ട്. കാരണം അപ്പുക്കുട്ട കിട്ടിയിട്ടുണ്ട്. നല്ല എനിക്ക് മാക്സിമം അപ്പുക്കുട്ട എനിക്ക് ഹാപ്പി ചെയ്യുന്നു ട്രൈ ചെയ്യും. കാരണം എനിക്ക് ലൈഫ് കഷ്ടം മീൻസ് ഒത്തിരി കഷ്ടമുണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിലേ മുതൽ കഷ്ടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പുക്കുട്ട കേൾക്കാൻ അറിയോ,
Soikuttyയുടെ ലൈഫ് എന്താണെന്ന് നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മുന്നോട്ടായാലും അത് അപ്പോൾ സോയിക്കുട്ടി എന്നോട് പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ അവളെ സ്വീകരിച്ചത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു പ്രശ്നമില്ല.
ജീവിക്കുമ്പോൾ എല്ലാവർക്കും സ്നേഹം ചെയ്യാം, ഫൈറ്റിങ് വരും, പക്ഷെ മാക്സിമം കൂടുതൽ സ്നേഹം ചെയ്യാം, അങ്ങനെ ഞാൻ പറയാം. പിന്നെ നമുക്ക് ലൈഫിൽ എന്താ എപ്പോൾ വേണം സമയിക്കും. അപ്പോൾ നമുക്ക് മാക്സിമം ലൈഫ് എൻജോയ് ചെയ്യാം, എല്ലാവർക്കും love ചെയ്യാം, അങ്ങനെ ഉണ്ടോ.